നമ്മളേറ്റവും പ്രധാനമായിട്ട് കാണുന്ന ഇതിഹാസമാണ് മഹാഭാരതം. മഹാഭാരതത്തിൽ എത്രയോ സ്ഥലത്ത് നാല് വർണ്ണങ്ങളെയും പറയുന്നുണ്ട്. കേവലം ജന്മസിദ്ധമായി മാത്രമല്ല, ജന്മത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമൊന്നല്ല നാല് വർണ്ണങ്ങളെയും മഹാഭാരതത്തിൽ കാണുന്നത്. അതിലുള്ള ശ്ലോകങ്ങൾ തന്നെ നമുക്ക് എടുത്തു നോക്കിയാൽ കാണാൻ കഴിയും, എത്രയോ ദിക്കിൽ കാണാൻ കഴിയും. ഇപ്പോൾ പ്രസിദ്ധമായ വന വനപർവത്തിൽ നൂറ്റി എൺപതാമത്തെ അധ്യായം, മഹാഭാരതത്തിലെ മൂന്നാമത്തെ പർവമാണ് വനപർവം. അവിടെ നൂറ്റി എൺപതാമത്തെ അധ്യായത്തിൽ അവിടെ മഹാഭാരതവും പുരാണങ്ങൾക്കൊന്നും കർമ്മകാണ്ഡത്തിനല്ല പ്രാമുഖ്യം കൊടുക്കുന്നത്, ജ്ഞാനകാണ്ഡത്തിനാണ്. ആധ്യാത്മിക വിഷയങ്ങൾക്കാണ്, വേദത്തിലെ ആധ്യാത്മിക വിഷയങ്ങൾക്കാണ് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. ഇന്നത്തെ നമ്മുടെ സനാതനധർമ്മം കർമ്മകാണ്ഡപ്രധാനാണോ ചോദിച്ചാൽ വേദത്തിലെ കർമ്മകാണ്ഡത്തിന് മാത്രം മുൻതൂക്കം കൊടുത്തും കൊണ്ടല്ല നമ്മൾ പോകുന്നത്, ജ്ഞാനകാണ്ഡത്തിനും കൂടിയും പ്രാധാന്യം കൊടുത്തും കൊണ്ടാണ്. അതുകൊണ്ടാണ് ഹിന്ദുമതത്തെ വിവേകാനന്ദ സ്വാമികൾ വൈദിക മതം എന്ന് മാത്രം വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ യോജിക്കുക വേദാന്ത മതം എന്ന് വിളിക്കുമ്പോഴാണ് കൂടുതൽ ചേരുക എന്ന് പറയാൻ കാരണം. കാരണം വൈദികം എന്ന് പറഞ്ഞാൽ കൂടുതൽ യജ്ഞയാഗ ആചാര ആചാര സമ്പ്രദായത്തിനാണ് വൈദികത്തിൽ കൂടുതൽ പ്രാധാന്യമുള്ളത്. അത് വേണം, വേണ്ടാന്നല്ല. ജ്ഞാനകാണ്ഡത്തിലോ അവിടെ കൂടുതൽ എന്താണ് ആധ്യാത്മിക വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആധ്യാത്മിക വിഷയങ്ങളാണ് മഹാഭാരതത്തിലും പുരാണങ്ങളിലൊക്കെ കൂടുതൽ പറയുന്നത്. ഭഗവത്ഗീതയും അതെ, കർമ്മകാണ്ഡത്തെയും സ്വീകരിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ എന്തിനാ പ്രാമുഖ്യം കൊടുക്കുന്നത്? ആധ്യാത്മിക വിഷയങ്ങൾക്കാണ്. അപ്പം അങ്ങനെയുള്ള വനപർവത്തിൽ, മഹാഭാരതത്തിലെ വനപർവത്തിൽ നൂറ്റി എൺപതാമത്തെ അധ്യായം, അവിടെ എന്താ പറയുന്നത്? അവിടെ നഹുഷനും യുധിഷ്ഠിരനും തമ്മിലുള്ള സംഭാഷണമാണ്. അവിടെ ആരാണ് ബ്രാഹ്മണൻ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എന്താ അവിടെ പറഞ്ഞത്? സത്യം ദാനം ക്ഷമാശീലം ആനൃശംസ്യം തപോഘൃണ ദൃശ്യതേ യത്ര നാഗേന്ദ്ര സബ്രാഹ്മണ ഇതി സ്മൃത. സത്യം, ദാനം, ക്ഷമ, നല്ല സ്വഭാവം, ക്രൂരതയില്ലാതിരിക്കുക, അതാണ് ആനൃശംസം, അക്രൂരന്മാരായിട്ടിരിക്കുക. തപോ ദൃശ്യതേ യത്ര നാഗേന്ദ്ര, ഈ ഗുണങ്ങളൊക്കെ ആരിൽ കാണുന്നുണ്ടോ? സബ്രാഹ്മണ ഇതി സ്മൃത, അയാൾ ആരാണ്? ബ്രാഹ്മണനാണ് എന്ന് മനസ്സിലാക്കൂ. എന്നിട്ട് അവിടെ തന്നെ പറയാണ്, ശൂദ്രേ തു യദ് ഭവേത് ലക്ഷ്മ ദ്വിജേ തച്ച ന വിദ്യത്തെ ന വൈ ശൂദ്രോ ഭവേത് ശൂദ്രോ ബ്രാഹ്മണോ ന ച ബ്രാഹ്മണ. ശൂദ്രേ തു യദ് ഭവേത് ലക്ഷ്മ, ശൂദ്രനിൽ ഈ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അയാൾ അയാളെ ആരായിട്ട് കാണണം? ഒരിക്കലും ശൂദ്രനായിട്ട് കാണരുത്. ശൂദ്രകുലത്തിൽ ജനിച്ച ഒരു വ്യക്തിയിൽ സത്യം, ദാനം, ക്ഷമ, സൽസ്വഭാവം ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ക്രൂരതയില്ലായ്മ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ അയാൾ ശൂദ്രനല്ല, അയാൾ ആരാണ്? ബ്രാഹ്മണൻ തന്നെയാണ്.
ബ്രാഹ്മണൻ ഈ ഗുണമൊന്നും കാണുന്നില്ലെങ്കിലോ അയാൾ ബ്രാഹ്മണനുമല്ല. നവൈ ശൂദ്രോ ഭവേൽ ശൂദ്രോ ബ്രാഹ്മണോ നച ബ്രാഹ്മണ. ഇപ്പം ശൂദ്രനിൽ സത്യം, ദാനം, ക്ഷമ തുടങ്ങിയത് കണ്ടാൽ അദ്ദേഹത്തെ എങ്ങനെ മനസ്സിലാക്കണം? ബ്രാഹ്മണനായിട്ട് കരുതണം എന്ന് വളരെ സ്പഷ്ടമായി വളരെ വ്യക്തമായി മഹാഭാരതത്തിലെ വനപർവത്തിലെ നൂറ്റി എൺപതാമത്തെ അധ്യായത്തിൽ പറയുകയാണ്. ഇതാണ് ചാതുർവർണ്ണത്തിൻ്റെ അടിസ്ഥാനം. ചാതുർവർണ്യം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്ന ഭഗവത്ഗീതയുടെ ശ്ലോകത്തിൻ്റെ അതേ ആശയം തന്നെയാണ് വനപർവത്തിലെ നൂറ്റൻപതാമത്തെ അധ്യായത്തിലും പറഞ്ഞത്. ഗുണത്തിൻ്റെയും സ്വഭാവത്തിൻ്റെയും കർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നാല് വർണ്ണങ്ങളുണ്ടായത് എന്ന ഭഗവത്ഗീതയുടെ അതേ തത്വം തന്നെയാണ് ഈ വനപർവത്തിലും കാണാൻ സാധിക്കുന്നത്. ഇനി എത്രയോ ദിക്കിൽ മഹാഭാരതത്തിൽ കാണാം ഈ വിഷയം തന്നെ. വ്യാധഗീത, വ്യാധഗീത വളരെ പ്രധാനമാണ്, വനപർവത്തിൽ തന്നെയാണ് വരുന്നത്. വ്യാധഗീതയിൽ ഒരു ബ്രാഹ്മണന്, കൗശികഗോത്രത്തിൽപ്പെട്ട ഒരു ബ്രാഹ്മണന് ഒരു വ്യാധൻ, മാംസവിൽപ്പനക്കാരനായ വ്യാധൻ വേദാന്ത തത്വങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നതാണ് വിഷയം. നോക്കണം, അവിടെ കാണാം ഈ വ്യാധൻ്റെ കാൽക്കൽ വീഴുന്നുണ്ട് അവസാനം ബ്രാഹ്മണൻ. ഗുരുനാഥനായിട്ട് കണ്ടിട്ട് കാൽക്കൽ വീഴുന്നുണ്ട് ബ്രാഹ്മണൻ. മനസ്സിലാക്കണം, ചിലർ പറയാറില്ലേ കാല് പിടിക്കുക എന്നുള്ളതൊക്കെ ബ്രാഹ്മണികല ബ്രാഹ്മണിക്കൽ ബ്രാഹ്മണാധിപത്യമാണെന്നൊക്കെ ചിലർ പറയാറുണ്ട്. കാല് കഴുകലും അതൊക്കെ ബ്രാഹ്മണർക്ക് മാത്രമേ കാല് കഴുകലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. ഒരിക്കലുമല്ല. മഹാഭാരതത്തിൽ ബ്രാഹ്മണൻ തൻ്റെ ഗുരുനാഥനായിട്ട് കണ്ടിട്ട് വ്യാധൻ്റെ കാലങ്ങോട്ട് പോയിട്ട് പിടിക്കുന്നുണ്ട്, വ്യാധൻ്റെ വീട്ടിൽ താമസിക്കുന്നുണ്ട്, വ്യാധനോട് തത്വങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ആ ഭാഗമൊക്കെ വായിക്കേണ്ടതാണ്. അവിടെ അദ്ദേഹം പറയും, ശൂദ്രയോന്യാം, വ്യാധൻ പറഞ്ഞു കൊടുക്കുകയാണ്, ശൂദ്രയോന്യാം പ്രജാതോസി സൽഗുണാനുപതിഷ്ഠത്തെ വൈശ്യത്വം ലഭത്തെ യച്ച ക്ഷത്രിയത്വം തഥൈവ ച ആർജവേ വർത്തമാനസ്യ ബ്രാഹ്മണ്യമഭിജായത്തെ. ആർജവത്തോടു കൂടിയിട്ടിരിക്കുന്ന ഒരു ശൂദ്രനാണെങ്കിൽ അയാൾ ആരാണ്? ബ്രാഹ്മണ്യമഭിജായത്തെ, ബ്രാഹ്മണൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കൂ. ജ്ഞാനകാണ്ഡത്തിൽ പൂണൂലിട്ടാലേ ബ്രാഹ്മണനാവുള്ളൂ അങ്ങനെയൊന്നും പറയുന്നില്ല. വേദത്തിൻ്റെ ജ്ഞാനകാണ്ഡത്തിൽ കർമ്മങ്ങൾ ചെയ്താൽ മാത്രമേ ബ്രാഹ്മണനാവുള്ളൂ എന്ന് പറയുന്നില്ല. ഈ വേദാന്ത മാർഗത്തിൽ ആര് പോകുന്നുണ്ടോ, മൂല്യങ്ങളൊക്കെ ഉൾക്കൊണ്ടും കൊണ്ട് ആര് ജീവിക്കുന്നുണ്ടോ, അയാൾ ആരാണ്? ബ്രാഹ്മണനാണ്. ശൂദ്രകുലത്തിൽ ജനിച്ചവനായാൽ പോലും അദ്ദേഹം ആരാണ്? ആ വ്യക്തി ബ്രാഹ്മണനായി തീരുന്നു. അവിടെ ബ്രഹ്മസാക്ഷാത്കാരം നേടുക, അതിനായിട്ട് ശ്രമിക്കുക, ബ്രഹ്മസാക്ഷാത്കാരം കിട്ടുക, അതൊക്കെ ചെയ്തവരാരാണ്? ബ്രാഹ്മണരാണ് ജ്ഞാനമാർഗത്തിൽ. അത് എത്രയോ ദിക്കിൽ കാണാം. മഹാഭാരതത്തിൽ, ശാന്തിപർവത്തിൽ, മോക്ഷപർവത്തിൻ്റെ പല സ്ഥലങ്ങളിലും എത്രയോ സ്ഥലത്ത് ഈ ഒരു ആശയം കാണാൻ കഴിയും. ഉപനിഷത്തിലും കാണാൻ കഴിയും. ചിലർ പറയാറുണ്ട് ഇതൊക്കെ ബുദ്ധനിൽ നിന്ന് കിട്ടിയതാന്ന് പറയും. ഈ ആശയങ്ങളൊക്കെ ബുദ്ധനും ഇതുപോലുള്ള ആശയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സത്യവും ദാനവും ഒക്കെ ആരിലുണ്ടോ അയാൾ ബ്രാഹ്മണനാണ് എന്നൊക്കെ ബുദ്ധനും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ബുദ്ധനിൽ നിന്ന് മഹാഭാരതത്തിലേക്ക് വന്നതല്ല, മഹാഭാരതത്തിൽ നിന്ന് ബുദ്ധ സാഹിത്യത്തിലേക്ക് പോയതാണ്. കാരണം മഹാഭാരതം ബുദ്ധന് മുൻപുണ്ടായ ബുദ്ധഗ്രന്ഥങ്ങളൊക്കെ, ബൗദ്ധഗ്രന്ഥങ്ങളൊക്കെ, ത്രിപീഠികകളൊക്കെ ക്രോഡീകരിക്കുന്നതിന് മുൻപുണ്ടായ പുസ്തകമാണ് മഹാഭാരതം.
ത്രിപീഠികകളൊക്കെ ചരിത്രപരമായി ക്രോഡീകരിച്ചതെന്നാ ചോദിച്ചാൽ എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ, അതായത് സി ഇ ഒന്നാം നൂറ്റാണ്ടായപ്പോഴേ ത്രിപീഠികകളൊക്കെ ക്രോഡീകരിച്ച് എഴുതപ്പെട്ടിട്ടുള്ളൂ. നേരെ മറിച്ച് മഹാഭാരതത്തിൻ്റെ തെളിവ് പാണിനീയത്തിൽ പോലും കാണാൻ കഴിയും. ക്രിസ്തുവിന് മുമ്പ് ആറാം നൂറ്റാണ്ടിലുള്ള പാണിനീയത്തിലും അതുപോലെ ശ്രൗതസൂത്രങ്ങളിലുമൊക്കെ പല ശ്രൗതസൂത്രങ്ങളിലും പല ഭ ഗൃഹ്യസൂത്രങ്ങളിലുമൊക്കെ മഹാഭാരതത്തിൻ്റെ പേര് നമുക്ക് കാണാൻ കഴിയും. ബൗധായന ഗൃഹ്യസൂത്രത്തിലൊക്കെ മഹാഭാരതത്തിൻ്റെ പേര്, മഹാഭാരതത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആചാര്യന്മാരുടെ പേര്, ബൗധായന ഗൃഹ്യസൂത്രമൊക്കെ ഇന്ന് പറയുന്ന ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ, പഠിക്കുന്ന ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാച്ചാൽ തന്നെ ബി സി അഞ്ചാം നൂറ്റാണ്ടിലും നാലാം നൂറ്റാണ്ടിലൊക്കെ ഉണ്ടായ കൃതികളാണ്. അതിലൊക്കെ മഹാഭാരതത്തിൻ്റെ പേര് കാണാൻ കഴിയുന്നുണ്ട്. അതിന് ശേഷമാണ് ബൗദ്ധഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടായത്. എത്രയോ ദിക്കിൽ അവിടെ കാണാം, ആർജവേ വർത്തമാനസ്യ ബ്രാഹ്മണ്യമഭിജായതേ. ആർജവത്തോടു കൂടിയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ശൂദ്രനായാലും അയാൾ അയാളാരാണ്? ബ്രാഹ്മണൻ തന്നെയാകുന്നു. ഇനിയും തന്നെ മഹാഭാരതത്തിൽ എത്രയോ സ്ഥലത്ത് ഇതേ ആശയം തന്നെ വീണ്ടും കാണാം. അനുശാസന പർവ്വത്തിൽ ശിവഭഗവാൻ പാർവതിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നൊരു ഭാഗം വരുന്നുണ്ട്. അവിടെ കാണാം, വൃത്തേ സ്ഥിതസ്തു ശൂദ്രോപി ബ്രാഹ്മണത്വം നിയച്ഛസി. സദ്വൃത്തനായിട്ടിരിക്കുകയാണെങ്കിൽ, നല്ല സംസ്കാരത്തോടു കൂടിയിട്ടിരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ശൂദ്രനായാൽ പോലും അയാൾ ആരായി മാറുന്നു? ബ്രഹ്മജ്ഞാനിയായി തീരുന്നു, ബ്രാഹ്മണനായി തീരുന്നു എന്ന് പറയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ശിവൻ പാർവതിക്ക് കൊടുക്കുന്ന ഒരു ഉപദേശമാണ്. ന കുലം ന ച സന്തതി കാരണാനി ദ്വിജത്വസ്യ വൃത്തമേവതു കാരണം. ബ്രാഹ്മണ്യത്തിന് അടിസ്ഥാനം വൃത്തമേവതു കാരണം. വൃത്തം, സദ്വൃത്തിയാണ് ഏറ്റവും പ്രധാനം, നല്ല സംസ്കാരമാണ് ഏറ്റവും പ്രധാനം എന്ന് ശിവൻ അവിടെ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. അനുശാസന പർവ്വത്തിൽ തന്നെ വേറൊരു ഭാഗത്ത് കാണാം, ജ്യായാം സമപി ശീലേന വിഹീനം നൈവ പൂജയേൽ അഭിശൂദ്രം തു സദ്വൃത്തം ധർമ്മജ്ഞം അഭിപൂജയേൽ. ബ്രാഹ്മണനാണ് എന്ന് വിചാരിച്ചിട്ട് ജ്യായാം സമപി ശീലേന വിഹീനം, യാതൊരു സൽസ്വഭാവവും ഇല്ലാത്തവനാണെങ്കിൽ ശീലേന വിഹീനം നൈവ പൂജയേൽ, അവൻ ഒരിക്കലും പൂജിക്കാൻ പാടില്ല, ഒരിക്കലും ആദരിക്കാൻ പാടില്ല. അഭിശൂദ്രം തു സദ്വൃത്തം ധർമ്മജ്ഞം അഭിപൂജയേൽ. ശൂദ്രനാണെങ്കിലും സദ്വൃത്തനാണെങ്കിൽ, സൽസ്വഭാവത്തോടു കൂടിയവനാണെങ്കിൽ, ധർമ്മിഷ്ഠനാണെങ്കിൽ അദ്ദേഹത്തെ ആദരിക്കണം, ബഹുമാനിക്കണം എന്ന് പറയുകയാണ്. അപ്പം സ്വഭാവത്തിനനുസരിച്ചാണ് ഒരാളുടെ ആ ആധ്യാത്മികമായ താല്പര്യം, സ്വഭാവം, സത്യം, ധർമ്മം, ദാനം, ക്ഷമ തുടങ്ങിയ മൂല്യങ്ങളാണ് വാസ്തവത്തിൽ മഹാഭാരതത്തിലും മറ്റ് പുരാണങ്ങളിലുമൊക്കെ ഈ ഒരു ബ്രാഹ്മണ്യത്തിന് അടിസ്ഥാനമായിട്ട് കാണുന്നത്. എത്രയോ ദിക്കിൽ നമ്മൾ പറഞ്ഞ, എത്രയോ സ്ഥലത്ത് നമ്മൾ പറഞ്ഞു, മഹാഭാരതത്തിൽ എത്രയോ ദിക്കിൽ ഈ വിഷയം ആവർത്തിക്കുന്നുണ്ട്.
വേറെ ദിക്കിൽ കാണാം, ശൂദ്രോപി ശീലസമ്പന്ന ഗുണവാൻ ബ്രാഹ്മണോ ഭവേത് ബ്രാഹ്മണോപി ക്രിയാഹീന ശൂദ്രാൽ പ്രത്യപരോ ഭവേൽ. ശൂദ്രോപി ശീലസമ്പന്ന, ശൂദ്രനാണെങ്കിലും സംസ്കാരസമ്പന്നനാണെങ്കിൽ ഗുണവാൻ ബ്രാഹ്മണോ ഭവേൽ, ഗുണവാനാണെങ്കിൽ അയാൾ ആരാണ്? ബ്രാഹ്മണനായി തീരുന്നു. അപ്പോൾ പൂണൂലിട്ടു ഇട്ടില്ല അതൊന്നൊരു വിഷയമല്ല, അതൊക്കെ കർമ്മകാണ്ഡത്തിലെ വിഷയമാണ്. ആധ്യാത്മിക മാർഗത്തിൽ എന്താണ്? അവിടെ ആ സൽഗുണങ്ങളും ഈശ്വര വിചാരവും സത്യനിഷ്ഠയും യോഗമാർഗത്തോടുള്ള താല്പര്യവുമൊക്കെയാണ് അവിടുത്തെ വിഷയം, ജ്ഞാനകാണ്ഡത്തിലെ വിഷയം. അവിടെ ആരായാലും കുഴപ്പമൊന്നുമില്ല. ഗുണവാൻ ബ്രാഹ്മണോ ഭവേൽ, ശീലസമ്പന്നനാണെങ്കിൽ അയാൾ ആരാവുന്നു? ബ്രഹ്മജ്ഞാനിയായി തീരുന്നു. ബ്രാഹ്മണോപി ക്രിയാഹീന, ബ്രാഹ്മണനാണെങ്കിലും യാതൊരു ക്രിയയും ചെയ്യുന്നില്ല, സൽക്കർമ്മങ്ങളൊന്നും നിർവഹിക്കുന്നില്ല, അങ്ങനെ രീതിയിൽ ആ ജീവിതം നയിക്കുന്നതെങ്കിലോ ശൂദ്രാൽ പ്രത്യവരോ ഭവേൽ, അയാൾ വളരെ മോശമായി തീരുന്നു എന്ന് പറയാണ്. ഇതാണ് മഹാഭാരതത്തിലെ ചാതുർവർണ്യം എന്ന് പറഞ്ഞാൽ. ഭഗവത്ഗീതയിലും ഇതേ തത്വം തന്നെ കാണാൻ കഴിയും. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. ഓരോ മനുഷ്യനിലുള്ള ഗുണത്തിൻ്റെയും ആ ഗുണത്തിൻ്റെ അടിസ്ഥാനമായ കർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ചാതുർവർണ്യം ഉണ്ടായത്. ചിലർ സത്വഗുണം കൂടുതലുണ്ടാവും, ചിലർ രജോ ഗുണം കൂടുതലുണ്ടാവും, ചിലർ തമോ ഗുണം കൂടുതലുണ്ടാവും. സാത്വിക സാത്വികസ്യ സത്വപ്രധാനസ്യ ബ്രാഹ്മണസ്യ, ഒരാൾ സത്വഗുണസമ്പന്നനാണെങ്കിൽ അദ്ദേഹം ആരാവുന്നു? ബ്രാഹ്മണനാവുന്നു. അപ്പം ആ സ്വഭാവം ഉണ്ടെങ്കിൽ അയാൾ സത്യവും ദാനവും ഒക്കെ കൂടുതലുണ്ടാവും, ഇത്തരം സംസ്കാരങ്ങളൊക്കെ കൂടുതലുണ്ടാവും. അങ്ങനെ അയാൾ അങ്ങനെ വിളിക്കാം, ബ്രാഹ്മണനായിട്ട് കാണാം. തമോ ഗുണപ്രധാനസ്യ ശൂദ്രസ്യ, ഒരാളിൽ തമോ ഗുണമാണ് കൂടുതലുള്ളതെങ്കിലോ അയാളെ ശൂദ്രനായിട്ട് കരുതാം. ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു, അയാളിൽ തമോ ഗുണമാണ് മുന്നിട്ട് നിൽക്കുന്നതെങ്കിലോ ശൂദ്രനാണ്. ശൂദ്രകുലത്തിൽ ജനിച്ചു, അയാളിൽ സത്യം, ദാനം, ക്ഷമ, അതുപോലെ അക്രൂരത, തപസ്, ഈ സത്വഗുണസമ്പന്നമായ ഗുണങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ, സത്വഗുണമുള്ളവരിൽ കാണുന്ന ഈ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അയാളെങ്ങനെ മനസ്സിലാക്കണം? ബ്രാഹ്മണനായിട്ട് മനസ്സിലാക്കണം. വളരെ കൃത്യമാണ് ഭഗവത്ഗീതയിലുള്ള ആ വരികളും മഹാഭാരതത്തിലുള്ള വരികളുമൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. മഹാഭാരതത്തിൻ്റെ വിഷയം പറഞ്ഞു. ഈ മഹാഭാരതത്തെയും ഗീതയെയും വ്യാഖ്യാനിച്ച, ഭാഗവതത്തെയും ഒക്കെ വ്യാഖ്യാനിച്ച ആചാര്യന്മാരുടെ അഭിപ്രായം എന്താണ്? ശ്രീശങ്കരാചാര്യസ്വാമികളുടെയും ശ്രീധരാചാര്യസ്വാമികളുടെയും ഒക്കെ അഭിപ്രായം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം ഈ വിഷയത്തിൽ.